ആ, കേശവപുരത്തപ്പന്റെ മുന്നില് ഏകദേശം എത്ര സമയമായിരുന്നു പാടിയേ?
ഇന്നിപ്പോൾ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറോളം നിന്ന് കൃഷ്ണന്റെ പാട്ടുകൾ മാത്രം പാടിയ സന്ധ്യയാണത്. ആ, സന്ധ്യയെ നിങ്ങൾ ചിലർക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും, കാരണം അമ്പലങ്ങളിൽ പാടാറുണ്ട്. ഞാൻ പലപ്പോഴും ഈ പാട്ട്, ഈ ശബ്ദം കേൾക്കാറുണ്ട്. അപ്പൊ ഞാൻ സന്ധ്യയുടെ ഹസ്ബൻഡിനോട് ചെന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോ ഇങ്ങനെ പാടുന്ന ആളാണ്, അപ്പൊ സംസാരിക്കാമോ എന്ന് വെച്ചപ്പോ വളരെ സന്തോഷത്തോടെ വന്നിരിക്കുകയാണ് സന്ധ്യ.
കഥാപ്രസംഗം പറയും ഞാൻ.
കഥാപ്രസംഗം പറയല്ലേ? ആ
കഥാപ്രസംഗം കഴിഞ്ഞ പ്രാവശ്യം കാഞ്ഞിരമ്പാറ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എൻ്റെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു.
ആ ആ
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
പറയുന്നു. ഈ അമ്പലങ്ങളിൽ ഇങ്ങനെ പാടാൻ പോകുമ്പോ ആ, എന്താണ് മനസ്സിൽ കൂടുതൽ സന്തോഷം തോന്നാറുണ്ടോ?
സന്തോഷം, വളരെ സന്തോഷം.
ആ
ഭഗവാനിലേക്ക് എൻ്റെ ജീവിതം ഞാൻ അർപ്പിച്ച ഒരു വ്യക്തിയാണ്. കുട്ടിക്കാലം തൊട്ട് ഞാൻ ക്ഷേത്രങ്ങളിൽ ഭജനയെല്ലാം പാടും.
ആ
അങ്ങനെ വളർന്നു വന്നപ്പോൾ പിന്നെ നമുക്ക് അന്നത്തെ ആ സാഹചര്യത്തിൽ അതിനെ വളർത്തിക്കൊണ്ടുവരാൻ അച്ഛനമ്മയ്ക്കൊന്നും കഴിവില്ലായിരുന്നു.
കഴിയില്ല. ആ
പിന്നെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മഹേന്ദ്രൻ, എൻ്റെ മക്കൾ എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്.
ആ എത്ര മക്കളാ?
രണ്ട് മക്കൾ, രണ്ടുപേരും വിവാഹിതരാണ്.
അവരെന്ത് ചെയ്യുന്നു? ആ
ഒരാൾക്ക് കുഞ്ഞുങ്ങളുമുണ്ട്.
ആ
അങ്ങനെ അമ്മയും അമ്മായി അമ്മയും ഒക്കെയാണ് ഞാൻ.
ഇന്നിവിടെ ആ, ഏ, കൃഷ്ണൻ അമ്പലത്തിൽ പാടാൻ വരുമ്പോ ആ, ഇവിടെ തീർച്ചയായും പാടണം എന്ന് മനസ്സിൽ കരുതിയ പാട്ട് ഏതായിരുന്നു?
മനസ്സിൽ കരുതി ഗുരുവായൂരുള്ളൊരു കണ്ണനെന്നൊരു ദിനം കരുമാടിക്കുട്ടൻ്റെ വേഷം കെട്ടിയ ആ പാട്ടെല്ലാം ഞാൻ പഠിച്ചതാണ്, പഠിച്ച് പാടിയതാണ്.
ആ ആ ആ ആ ആ, ഞാൻ ചോദിക്കട്ടെ സന്ധ്യ, ആ, ഒരു നമുക്ക് പലപ്പോഴും ക്ഷേത്രങ്ങളിൽ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ ആ ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടാറുണ്ട്.
അനുഭവപ്പെടാറുണ്ട് അനുഭവപ്പെടാറുണ്ട് എനിക്ക്.
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ? ആ
കഥാപ്രസംഗം പറഞ്ഞപ്പോൾ ഞാനെന്നുള്ള വ്യക്തി അല്ല എന്നുവരെ എനിക്ക് തോന്നി ഭഗവാന്റെ ഓരോ കഥകളും ഞാൻ പറഞ്ഞപ്പോൾ.
ആ
പിന്നെ പാട്ട് പാടുമ്പോഴും നല്ലൊരു ഫീല്, ശരീരത്തിനൊരു സുഖവും മനസ്സിന് തൃപ്തിയും, ഭഗവാനിലേക്ക് അലിഞ്ഞ് ചേർന്നാണ് ഞാൻ പാടുന്നത്.
ഭക്തി എന്ന് പറയുന്നത് ആ, ശരിക്കും നമ്മുടെ ശരീരത്തിന്, മനസ്സിന്, നമ്മുടെ ജീവിതത്തിന് ഒക്കെ ഒരു പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന ഒരു വികാരം തന്നെയാണ്. പലരും അത് അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ആ, വിശ്വ ഈശ്വരവിശ്വാസമില്ലാത്തവരൊക്കെ അതിനെ അവഹേളിക്കുമ്പോഴും ആ, പരിഹസിക്കുമ്പോഴും ഇങ്ങനെ ഭക്തി മാത്രം മനസ്സിൽ നിറച്ച് ഭക്തിയിലൂടെ ജീവിക്കുന്ന, അതിനോടൊപ്പം തന്നെ ആ, ജീവിതം മറ്റൊരു ആ, രീതിയിലും കൂടി കൊണ്ടുപോകുന്ന ഒരുപാട് പേർ നമ്മളുടെ ആ, ഒപ്പമുണ്ട്, ചുറ്റുമുണ്ട്. അവരവരുടെ ജീവിതം കണ്ടെത്തുന്നത് ഇതുപോലെയുള്ള മാർഗങ്ങളിലൂടെയാണ്. എന്തായാലും ജന്മാഷ്ടമി ദിവസം കേശവപുരത്തപ്പന്റെ മുന്നിൽ മനോഹരമായ ഗാനങ്ങൾ പാടിയ സന്ധ്യയ്ക്ക് ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്.